അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത് ഇതാ ഇത്രയും മാങ്ങകളുണ്ട്. എത്ര വെറൈറ്റിൻ്റെ ഒരു 5-8 വെറൈറ്റി മാങ്ങകളുണ്ട് ഇത്.
അതെ,
അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ വൺ ബൈ വൺ ആയിട്ട് പരിചയപ്പെടുത്താം. ആദ്യം തന്നെ പരിചയപ്പെടുത്തുന്നത് ഇതാ ഗ്രാമ്പു.
മാവൂര്
ഇതൊരു മാവൂര് അല്ലേ, ഷംസുഖാൻ്റെ
ഷംസുഖാനെ ഷംസുഖാണ് നമുക്ക് ആദ്യം ഇതിനെ മാങ്ങ പരിചയപ്പെടുത്തി തന്നത്, ഗ്രാമ്പു എന്നുള്ള മാങ്ങ ഉള്ളത്.
ഒരു മാങ്ങ ഉണ്ട് എന്നുള്ളത് അല്ലേ.
ആ, പക്ഷെ ഇത് നമുക്ക് തന്നത് നമ്മൾ അബ്ദുക്കാണ്, ഓയിലഗ്രോ ഫാമിലെ അബ്ദുക്കാന്റെ മാവുണ്ട്.
ഓക്കെ, അപ്പോൾ അബ്ദുക്ക പൊയിൽ അഗ്രോ ഫാമിൻ്റെ ഓണർ അബ്ദുക്കാണെന്ന്. അവിടെ ഒരുപാട് മാവുണ്ട് അല്ലേ.
ഇത് അവിടുന്ന് പറിച്ചാണ് നമ്മൾ.
ഓക്കെ, അതിൻ്റെ വീഡിയോ ഉണ്ട്, വീഡിയോ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
ഇത് വലിയ സൈസ് മാങ്ങയാണ്, നല്ല സ്മെല്ലാണ്, നല്ല സ്മെല്ലാണ്, ടേസ്റ്റ് ഒരു ഡിഫറെൻറ്റ് ഫ്ലേവറാണ്.
ടേസ്റ്റോ നിങ്ങൾ ഇതിനു മുന്നേ കഴിച്ചിട്ടുണ്ടോ?
ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു ഒരു തവണ.
കഴിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് നോക്കാം, ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
നോക്കാം, കട്ട് ചെയ്ത് നോക്കാം.
അപ്പോൾ നമുക്ക് ഈ മാങ്ങയുടെ വെയിറ്റ് ഒന്ന് നോക്കാം കേട്ടോ. 546 അല്ലേ?
6. അതെ, നല്ല വെയിറ്റാണത്.
ഓക്കെ ഓക്കെ, കട്ട് ചെയ്തോളൂ. പൊന്തിച്ചു.
മാങ്ങ തൊലിയോട് ചേർന്ന ഭാഗം തൊലിയുടെ കളർ തന്നെ ഓറഞ്ച് കളർ ഒരു ലെയർ, നടുക്കതൊരു യെല്ലോ, വീണ്ടും കളർ മാറി ലൈറ്റ് യെല്ലോ, ഒന്നും കൂടെ കളർ മാറി.
ഒരു ലൈറ്റ് യെല്ലോ, പിന്നെ സെൻറ്ററിലേക്ക് ഒരു ഡാർക്ക് യെല്ലോ അല്ലേ.
അതെ, മൂന്ന് കളർ ഒരു ഇങ്ങനെ ആദ്യമായിട്ട് കാണാല്ലേ.
അറ്റം കുറച്ച് ആ വീണ ഭാഗം കേടായത് അല്ലേ?
ഈ ചെറുങ്ങനെ കേട ആ കൊക്കിനവിടെ മാത്രം ഒന്ന് ചെറുങ്ങനൊന്ന് കേടെല്ലാം ഇതായി പോയതാണത്.
അല്ലേ, സ്കിന്നെല്ലാം ഇതിൻ്റെ മാതിരി ഉണ്ട് അല്ലേ? നമ്മുടെ മൽഗോവയുടെ സ്കിൻ ഒരു റഫായിട്ടുള്ള സ്കിന്ന്.
മൽഗോവയുടെ റഫായിട്ടുള്ള അങ്ങനെ ഓർഡർലെസ് ആയിട്ട് ഷേപ്പ്ലെസ് ആണ്. ഓക്കെ, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഓക്കെ, നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം എന്നാൽ. ആ സ്കിന്നിൻ്റെ ആ സ്മെല്ല് പക്ഷേ ഫ്ലഷിലില്ല അല്ലേ? ഫ്ലഷിൽ വേറെ തന്നെ സ്മെല്ലാണ്. എന്നാലും നമുക്ക് കഴിച്ചു നോക്കാം, ടേസ്റ്റ് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഓ, എല്ലാം ഓറഞ്ച് കളറല്ലേ സ്കിന്നിൻ്റെ അവിടേക്ക് അടിയിലൊക്കെ വരുന്നത്.
നല്ല രസമുണ്ട്.
മധുരം കുറവാണ് അല്ലേ? പക്ഷെ ഒരു ഫ്ലേവർ ഒരു ലൈറ്റ് ഫ്ലേവറാണ്. തോത്താപ്പരിയുടെ ഒരു അല്ലേ
പോത്തൻ്റെ ആ ഒരു ഫ്ലേവർ വരുന്നത്, ആ ടേസ്റ്റ്.
ഫ്ലേവർ. ആ സ്കിന്നോട് അടുത്താണ് ടേസ്റ്റ് കൂടുതൽ ഫ്ലേവർ അല്ലേ?
തൊലി കഴിക്കാട്ടോ,
ഉപയോഗിക്കാൻ പറ്റുമോ?
തൊലിക്ക് കയ്പൊന്നുമില്ല.
ശരിക്കും ഇതിന്റെ തൊലിയാണ് ടേസ്റ്റ് അല്ലേ?
ഇത് കഴിച്ചു നോക്കുക.
ഒരു വലിയൊരു പറയത്തക്ക ടേസ്റ്റ് ഒന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല അല്ലേ?
കുറവ് മധുരം ഒരു ആവറേജ് 20 അല്ലേ, ഒരു 80-20 ഇൻ ബിറ്റ്വീൻ, 18-ന് അടുത്തുണ്ടാവും.
അതിന് താഴേക്കും.
നോക്കാം നമുക്ക്.
അപ്പോൾ നമുക്ക് മാങ്ങ ടേസ്റ്റസ് ഒന്ന് ടെസ്റ്റ് ചെയ്യാം.
ജ്യൂസിയാണ് അല്ലേ? നമുക്ക് യഥേഷ്ടം ജ്യൂസ് ഒരു ഒന്ന് സ്ക്യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്.
ഓക്കെ, മതിയാവും.
16.5.
17.
ഓക്കെ, നമ്മൾ പ്രതീക്ഷിച്ച DSS തന്നെയാണ്. ഞാൻ പ്രതീക്ഷിച്ച DSS ആണ്. ഇങ്ങനെ തോലോടുകൂടി കഴിക്കണം, അപ്പം അതിൻ്റെ രസം കേട്ടോ.
ആ,
ആ ഒരു കറക്റ്റ് ഫ്ലേവർ കിട്ടുന്ന തോലോടുകൂടി കഴിക്കുമ്പോൾ അതിന്. പിന്നെ ഒരു ആവറേജ് മാങ്ങ അത്രേ പറയാനുള്ളൂ അല്ലേ? രസമുണ്ട്, പക്ഷേ നല്ല വലിയ മാങ്ങയാണ്.
നല്ല ഭംഗിയാണ്.
ഭംഗിയുണ്ട് കാണാൻ, ഫ്ലഷും കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഒരു തൊത്താപ്പൊരിയായിട്ടാണ് അല്ലേ കൂടുതൽ
തോത്താപ്പൂരിൻ്റെ ഒരു എവിടെ ഒരു ഉണ്ട്.
ടേസ്റ്റ് വരുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് മഴ പെയ്തിട്ട് ഇനി മധുരം കുറഞ്ഞതാണോ എന്നും പറയാൻ പറ്റില്ല. നമ്മൾ ലാസ്റ്റ് മഴയ്ക്ക് പെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഈ മാങ്ങ എടുത്തിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഇതാ
ഞാൻ ഒരു 3 വർഷം മുന്നെയാണ് കഴിച്ചത്.
ആ
പക്ഷെ എനിക്ക് പിന്നെ ഒന്നാമത് ഈ കളർ പുറന്തോലി ഈ കളറിലല്ല എനിക്ക് കിട്ടിയത്. അത് പക്ഷേ അബ്ദുക്ക നമുക്ക് തന്ന അബ്ദുക്ക കവറിട്ടിട്ടാണ്.
കവറിട്ടായിരുന്നു
അതുകൊണ്ടാണ് ഈ കളർ വന്നത്. നമ്മൾ സാധാ മാങ്ങയുടെ ആ ഈ ഗ്രീനും യെല്ലോയും കൂടെ കൂടിയിട്ടുള്ളൊരു കളർ എനിക്ക് കിട്ടിയത്. അസാധ്യ സ്മെല്ലുമാണ്, നല്ല ഫ്ലേവർ. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മാങ്ങയായിരുന്നു അന്ന്. പക്ഷെ ഇത് അങ്ങനെ ആയിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഒന്നില്ലെങ്കിൽ ആ കാലാവസ്ഥ മാറിയത് കൊണ്ടോ അല്ലെങ്കിൽ മഴ വന്നത് കൊണ്ടോ ആവണം.
ആയിരിക്കാം അല്ലേ, ടേസ്റ്റിൽ വ്യത്യാസം വന്നതായിരിക്കാം.
തീർച്ചയായും.
നോക്കാം, ഇനി അടുത്ത വർഷം നമുക്കൊന്നും കൂടെ റിവ്യൂ ചെയ്യാം, നോക്കാം.
ഞാൻ നട്ടിട്ടുണ്ട്,
ഒരു മാങ്ങ കഴിച്ചിട്ട്, ഞാനും നട്ടിട്ടുണ്ട്, ഒരു മാങ്ങ കഴിച്ചിട്ട് നമുക്കൊന്നും ഇപ്പോൾ വിലയിരുത്താൻ പറ്റില്ല.
പറയാനില്ല. ഈ മാങ്ങ എങ്ങനെയാണ്?
അപ്പൊ ഇതാണ് ഈ ഒരു മാങ്ങയുടെ റിവ്യൂ. ഇനി ഗ്രാമ്പു.
ഗ്രാമ്പു ക്ലോവ്.
ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ബൈ.